ഈ ആഴ്ചയിൽ പുറത്ത് പോകാൻ ചാൻസ് ഉള്ളത് നന്ദനാണ്. കാരണം വെച്ചാൽ നന്ദനക്കാണ് പോളിങ്ങിൽ വോട്ടൊക്കെ കുറവായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം, ഇന്നിപ്പം സാറ്റർഡേ ആണ്, ഇന്നത്തെ ഒരു ദിവസം ഒരു എവിക്ഷൻ ആണെന്നുണ്ടെങ്കിൽ മിക്കവാറും നന്ദന ഔട്ടാകും. ഇനി അതല്ല ഡബിൾ എവിക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നന്ദനന്റെ തൊട്ട് പിറകെ ഉള്ളത് നോറാണുള്ളത്. അപ്പം ഈ സാറ്റർഡേ 2 എവിക്ഷനും സൺഡേ ഒരു എവിക്ഷനും കൂടി ആകുമ്പോൾ ത്രിബിൾ എവിക്ഷനാവും. അപ്പോൾ ആ ഒരു സൺഡേ പോകാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സായിയാണ്. സായി അവിടെ സേവ് ആവാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിജോ നോമിനേഷനിൽ ഇപ്രാവശ്യം വന്നിട്ടില്ല. അപ്പോൾ സിജോന്റെ കുറേ വോട്ട് സായിക്ക് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സായി സേവ് ആവാനുള്ളൊരു കാരണം. പിന്നെ ഋഷിയും സായിന്റെ ആ ഒരു തൊട്ട് പിറകിൽ തന്നെ ആയിട്ടുണ്ട്. പക്ഷേ ഋഷിന്റെ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അൻസിബ പോയപ്പോഴുള്ള ഒട്ടുമിക്ക വോട്ടും ഋഷിക്ക് മറിഞ്ഞിട്ടുണ്ട് എന്നാണ് പോളിങ്ങിലൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്ന് പിന്നെ എപ്പിസോഡിൽ ആരായിരിക്കും എവിക്റ്റഡ് ആവാന്നുള്ളത്. പൊതുവേ ബിഗ് ബോസ് ഇപ്പം ഒരു കാം ആൻഡ് ക്വയറ്റായിട്ട് പോകുന്നൊരു കണ്ടീഷനിലാണ് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ പൊട്ടിത്തെറികളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്സരയും അൻസിബയൊക്കെ പോയതോടുകൂടി തന്നെ ബിഗ് ബോസ് ഒരു ഏകദേശം ഒരു സൈലൻറ്റ് മോഡിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇടയ്ക്കൊരു ടാസ്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഒന്ന് കുറച്ച് ബിഗ് ബോസിൽ ഇത്രയും ആൾക്കാരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്നത്തെ വീക്ഷണിൽ ആരൊക്കെ പുറത്ത് പോകുന്നുള്ളത്.